നമസ്കാരം. നമ്മുടെ എല്ലാം മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എന്നാൽ ആ സ്വപ്നങ്ങളെ പിന്തുടരാൻ ധൈര്യം കാണിക്കുന്നവർ വളരെ ചുരുക്കം പേർ മാത്രമാണ്. ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് അതിനെ യാഥാർത്ഥ്യമാക്കുമ്പോൾ ഒരു വ്യക്തിയുടെ വിജയം ഒരു രാജ്യത്തിന്റെ അഭിമാനമായി മാറുന്നു. അത്തരത്തിലൊരു കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ലോകത്ത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂപടം മാറ്റിവരയ്ക്കാൻ സാധിച്ച ഒരുപാട് വമ്പന്മാരുണ്ട്. ഫ്ലിപ്കാർട്ട്, ഓയോ, ഓല, അങ്ങനെ ഒരുപാട് കമ്പനികൾ. പക്ഷേ ആ നിരയിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു പേരുണ്ട്, സൊമാറ്റോ. വിശപ്പുള്ളപ്പോൾ ഭക്ഷണം എത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനിലൂടെ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമായ ഒരു കമ്പനിയുടെ സ്ഥാപകൻ DeepinderGoyal. അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം കേട്ടാൽ നിങ്ങൾ ഞെട്ടിയിരിക്കും. അത് വെറുമൊരു ബിസിനസ് മാറ്റമല്ല, മറിച്ച് ഇന്ത്യയുടെ ഭാവിയെ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തെ ആകാശത്തോളം ഉയർത്താൻ പോകുന്ന ഒരു വലിയ സ്വപ്നമാണ്. ഫുഡ് ഡെലിവറിയിൽ നിന്നും ജെറ്റ് എഞ്ചിൻ നിർമ്മാണത്തിലേക്കുള്ള ഈ മാറ്റം അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ദീപീന്ദർ ഗോയലിനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഇത് വെറുമൊരു ബിസിനസ് മാറ്റമല്ല, ഇത് ഇന്ത്യയെ ലോകത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ദൗത്യമാണ്. പതിറ്റാണ്ടുകളായി നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച ഒരു മേഖലയുണ്ട്, വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മാണം. ഈ അവസ്ഥ മാറ്റിയെഴുതാൻ ഒരു സാധാരണ ഇന്ത്യൻ സംരംഭകൻ മുന്നിട്ടിറങ്ങുകയാണ്. DeepinderGoyal തന്റെ ലിങ്ക്ഡിൻ പോസ്റ്റിലൂടെ ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിലെ ഓരോ വാക്കും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ മുമ്പ് ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ലക്ഷ്യത്തിനടുത്തെത്തി. ഇത്തവണ ഞങ്ങൾ ഫിനിഷിംഗ് ലൈൻ മറികടക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകളിൽ ആത്മവിശ്വാസമുണ്ട്, ലക്ഷ്യബോധമുണ്ട്, ഒപ്പം ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിർത്താനുള്ള ഒരു ദൃഢനിശ്ചയവുമുണ്ട്. ഈ സംരംഭത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്ന പേര് LATaerospace എന്നാണ്. ഇത് വെറുമൊരു കമ്പനിയല്ല, മറിച്ച് ഇന്ത്യയുടെ ഭാവി വ്യോമയാന മേഖലയുടെ അടിത്തറയാണ്. ഗോയൽ ഇതിനായി ബംഗളൂരുവിൽ ഒരു ഗവേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ നൂറുകണക്കിന് യുവ ഇന്ത്യൻ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാമോ? വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കാര്യക്ഷമവും ഭാരം കുറഞ്ഞതും ചെലവ് കുറഞ്ഞതുമായ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക എന്നതാണ്. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ആധുനിക എഞ്ചിനുകൾ സ്വന്തമായി വികസിപ്പിക്കുക, പിന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകുക. ഈ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിരോധ മേഖലകളിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും. ഈ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത് എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. അതായത് ഈ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് അത്ഭുതം തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് ഇത് ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു സാങ്കേതിക വിദ്യയായി കണക്കാക്കപ്പെടുന്നത് എന്ന്.
ഇന്ത്യയുടെ വ്യോമയാന ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ നമ്മൾ എപ്പോഴും ഒരു പടി പിന്നിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ പല രാജ്യങ്ങളിൽ നിന്നും യുദ്ധവിമാനങ്ങളും യാത്രാ വിമാനങ്ങളും ഇറക്കുമതി ചെയ്തു. അതിലൂടെ നമ്മുടെ വ്യോമസേന കരുത്തുറ്റതായി. എന്നാൽ ഈ വിമാനങ്ങൾക്കെല്ലാം ആവശ്യമായ എഞ്ചിനുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെ വാങ്ങേണ്ടി വന്നിരുന്നു. ഇത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുകയും ചെയ്തു. കൂടാതെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നതിൽ വിദേശ രാജ്യങ്ങൾ വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല. അതിപ്പോ നമ്മളായാലും നമ്മുടെ സാങ്കേതിക വിദ്യയുടെ രഹസ്യങ്ങളൊന്നും ആർക്കും പങ്കുവെക്കില്ലല്ലോ. 1990കളിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായി ശ്രമിച്ചിരുന്നു. കാവേരി എഞ്ചിൻ എന്നായിരുന്നു അതിന്റെ പേര്. ഇത് നമ്മളുടെ പോർവിമാനമായ തേജസിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യയിലെ വെല്ലുവിളികൾ കാരണം ആ പദ്ധതിക്ക് പൂർണ്ണ വിജയം നേടാനായില്ല. ആ പദ്ധതിയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് വലിയൊരു പാഠമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദീപീന്ദർ ഗോയലിന്റെ പുതിയ സംരംഭത്തെ നമ്മൾ കാണേണ്ടത്. അദ്ദേഹം ലക്ഷ്യമിടുന്നത് കാവേരി എഞ്ചിന്റെ പിഴവുകൾ ആവർത്തിക്കാതെ പുതിയ തലമുറ എഞ്ചിനുകൾ നിർമ്മിക്കുക എന്നതാണ്. അതിലൂടെ ഇന്ത്യയുടെ വ്യോമയാന സാങ്കേതിക വിദ്യയ്ക്ക് സ്വന്തമായി ഒരു മുഖമുണ്ടാക്കുക എന്നതാണ്. ഇതൊരു വെല്ലുവിളിയായി ഒരിക്കലും കാണരുത്, മറിച്ച് ഇന്ത്യയുടെ അഭിമാനത്തിനായുള്ള ഒരു പോരാട്ടമാണ്. ഈ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ DeepinderGoyal ഒരു ഗവേഷണ സംഘത്തെയും ലാബിനെയും ബാംഗ്ലൂരുവിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ ലാബിൽ എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിലെ വിദഗ്ധരൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ലാബിലെ പ്രധാന പ്രവർത്തന മേഖലകൾ ഇവയായിരിക്കും. ഒന്നാമത്തേത് ജ്വലന സാങ്കേതിക വിദ്യ അഥവാ കമ്പഷൻ. എഞ്ചിനുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗവേഷണങ്ങളാണിത്. അടുത്തത് ടർബോ മെഷീനറി. എഞ്ചിനുകളുടെ പ്രധാന ഭാഗങ്ങളായ ടർബൈനുകൾ, കംപ്രസറുകൾ എന്നിവയുടെ രൂപകൽപ്പനയും നിർമ്മാണവുമാണിത്. അടുത്തത് താപ സംവിധാനങ്ങൾ അഥവാ തെർമൽ സിസ്റ്റംസ്. എഞ്ചിനുകളുടെ താപ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളാണിത്. മറ്റൊന്ന് മെറ്റീരിയൽ സയൻസ് ആണ്. ഭാരം കുറഞ്ഞതും എന്നാൽ ശക്തിയേറിയതുമായ ലോഹ സങ്കരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഗവേഷണങ്ങൾ. ഈ ഗവേഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു കോർപ്പറേറ്റ് ഘടനയിലല്ല പ്രവർത്തിക്കുന്നത് എന്നതാണ്. എഞ്ചിനീയർമാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഗോയൽ തന്നെ പറഞ്ഞതുപോലെ മീറ്റിങ്ങുകൾക്കോ സ്ലൈഡുകൾക്കോ ഇവിടെ പ്രാധാന്യമില്ല. ലക്ഷ്യം നേടിയെടുക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. ഒരു സാധാരണക്കാരന്റെ സ്വപ്നം ഒരു രാജ്യത്തിന്റെ തന്നെ സ്വപ്നമായി മാറുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. DeepinderGoyal തന്റെ ജീവിതത്തിൽ കണ്ട ഒരു ചെറിയ പ്രശ്നത്തിൽ നിന്നാണ് സൊമാറ്റോ എന്ന ഭീമൻ കമ്പനിയുടെ പിറവിയും. അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. 2008 ദീപീന്ദർ ഗോയലും സഹപ്രവർത്തകനായ പങ്കജ് ചദ്ദയും ഒരു മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് റെസ്റ്റോറന്റ് മെനു കാർഡുകൾ കണ്ടെത്താൻ അവർ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അന്ന് മിക്ക റെസ്റ്റോറന്റുകൾക്കും ഓൺലൈൻ മെനുകളോ ഒരുമിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന പ്ലാറ്റ്ഫോമോ ഒന്നുമില്ലായിരുന്നു. അവിടെയാണ് ഒരു സംരംഭകന്റെ ബുദ്ധി ഉദിക്കുന്നത്.
അവർ തങ്ങളുടെ ഓഫീസിലെ ക്യാൻറ്റീനിലെ മെനു കാർഡ് സ്കാൻ ചെയ്ത് ഒരു ഇന്റേണൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. ഈ ആശയം അവരുടെ സഹപ്രവർത്തകർക്കിടയിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. ആളുകൾക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാനും റെസ്റ്റോറന്റുകളെ കുറിച്ച് അറിയാനും ഇത് എളുപ്പവഴി ഒരുക്കി. ഈ ചെറിയ ആശയം ഒരു വലിയ സാധ്യതയാണെന്ന് ദീപീന്ദറിന് മനസ്സിലായി. അങ്ങനെ 2008-ൽ അവർ ഫുഡി ബൈ എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് തുടങ്ങി. ഡൽഹി NCRൽ അവർ സ്വന്തം നിലയിൽ റെസ്റ്റോറന്റുകളിൽ പോയി മെനു കാർഡുകൾ ശേഖരിച്ച് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. 9 മാസത്തിനുള്ളിൽ ഡൽഹിയിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ് ഡയറക്ടറിയായി ഫുഡി ബേ മാറി. 2010-ൽ കമ്പനിക്ക് ഒരു പുതിയ പേര് നൽകാനായി അവർ തീരുമാനിച്ചു. അങ്ങനെ ഫുഡി ബേ സൊമാറ്റോ ആയി മാറി. അതിനുശേഷം അവർ ഇന്ത്യയിലെ മറ്റ് പ്രധാന നഗരങ്ങളിലേക്കും അന്താരാഷ്ട്ര തലത്തിലേക്കും അതിവേഗം വളർന്നു. 2015-ൽ അവർ ഫുഡ് ഡെലിവറി രംഗത്തേക്ക് കടന്നു വന്നു. ഇത് സൊമാറ്റോയുടെ വളർച്ചയിൽ ഒരു നിർണായക വഴിത്തിരിവായി മാറി. പിന്നീട് ബ്ലിങ്കിറ്റിനെ ഏറ്റെടുത്ത് ക്വിക്ക് കൊമേഴ്സ് രംഗത്തേക്കും അവർ ചുവടുവെച്ചു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വലിയ പാഠമുണ്ട്. ദീപീന്ദർ ഗോയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതൊരു ബുദ്ധിമുട്ടല്ല, മറിച്ചൊരു വലിയ അവസരം അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. ആ ചെറിയൊരു ചിന്തയിൽ നിന്നുമാണ് ഇന്നത്തെ നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തത്. സൊമാറ്റോ വിജയിച്ചത് വെറും ഒരു ടെക്നോളജി പ്ലാറ്റ്ഫോം എന്ന നിലയിൽ മാത്രമല്ല, ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നിരന്തരം സ്വയം പരിഷ്കരിച്ചത് കൊണ്ടാണ്. ഒരുപാട് കാലം മുമ്പ് ഒരു സാധാരണ വീട്ടിലിരുന്ന് ഇന്ത്യയുടെ ഫുഡ് ഡെലിവറി രംഗത്തെക്കുറിച്ച് ചിന്തിച്ച ഒരു ചെറുപ്പക്കാരൻ, അത് ദീപീന്ദർ ഗോയലായിരുന്നു. അന്ന് പലരും അത് തമാശയായി കണ്ടിരിക്കാം. ഇന്ന് സൊമാറ്റോ എന്ന ബ്രാൻഡ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാവരുടെ ഫോണിലും ഒരു സൊമാറ്റോന്റെ ആപ്പ് ഉണ്ടായിരിക്കും, ഇല്ലേ? അതുപോലെ ഇന്ന് അദ്ദേഹം ഇന്ത്യയുടെ വ്യോമയാന മേഖലയെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ സ്വപ്നം യാഥാർത്ഥ്യമായാൽ അത് അദ്ദേഹത്തിന്റെ മാത്രം വിജയമായിരിക്കില്ല, മറിച്ച് ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു വലിയ വിജയമായിരിക്കും. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: വലിയ സ്വപ്നങ്ങൾ കാണാൻ ഭയപ്പെടരുത്. ഒരു സാധാരണ മനുഷ്യന് പോലും ഒരു രാജ്യത്തിന്റെ ഭാവി മാറ്റി എഴുതാൻ കഴിയും. ദീപീന്ദർ ഗോയലിന്റെ ഈ യാത്ര നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രചോദനമാകട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ സമയമായിരിക്കുന്നു. ദീപീന്ദർ ഗോയലിന്റെ ഈ നീക്കം ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.